നമസ്കാരം. സംസ്ഥാന സർക്കാർ പൊതുമരാമത്ത് വകുപ്പ് രണ്ടു കോടി രൂപ ചെലവഴിച്ച് ആധുനിക നിലവാരത്തിൽ നവീകരണം പൂർത്തീകരിച്ച പല്ലാരിമംഗലം പഞ്ചായത്തിലെ കുടമുണ്ട വെള്ളാരമറ്റം റോഡിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ഈട്ടിപ്പാറ ജംഗ്ഷനിൽ നടന്ന ഉദ്ഘാടന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Vice president O A Abbas, ward മെമ്പർമാരായ A A Ramanan, Nasiya Shameer, assistant executive എഞ്ചിനീയർമാരായ V P Sindo, N M Rekha, overseer Ramya Krishnan, C P I M local secretary M M Bakkar, T P A Latheef, Sherifa Rasheed, K H Makkar എന്നിവർ പ്രസംഗിച്ചു.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ പുലിക്കുന്നേപ്പടി പറമ്പിപ്പടി റോഡിന്റെ മൂ പതിമൂന്നാം വാർഡിലെ ഏഹ്, റോഡിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. ഏഹ്, തികച്ചും ജനവാസ മേഖലയായ ഈ പ്രദേശം, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖല എന്നുള്ള നിലയിൽ നേരത്തെ ഈ റോഡ് നിർമ്മിച്ചിരുന്ന ഒരു പ്രദേശത്തിന്റെ ഒരു പൊതുവായ അവസ്ഥ ഏഹ്, നമുക്ക് വിവരിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ്. കാൽനട യാത്രയ്ക്ക് പോലും ഏഹ്, ആ യോഗ്യമല്ലാതിരുന്ന ഏറ്റവും ദുർഘടമായ ഒരു പാത എന്നുള്ള നിലയിൽ ഉണ്ടായിരുന്ന ഒരു പ്രദേശത്താണ് ഇപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് വളരെ മെച്ചപ്പെട്ട നിലയിൽ തന്നെ ഈ റോഡ് നവീകരിച്ചിട്ടുള്ളത്.
നമ്മൾ അതിന് സാഹചര്യം പറഞ്ഞ് ഇവിടെ വന്നാൽ.
അപ്പോൾ ഇവിടെ അന്ന് പരിപാ- ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന ഘട്ടത്തിലാണ് ഇത്രയും ഒരു ദുരവസ്ഥ എന്റെ ശ്രദ്ധയിൽപ്പെടുന്നതും ഇവരെല്ലാവരും വക്കർക്ക് നമ്മുടെ പഞ്ചായത്തിന്റെ മെമ്പർമാരടക്കം എല്ലാവരും ഇവരെ ഒരു ആവശ്യം ഉന്നയിക്കുകയും അത് ഏഹ് വളരെ ജെനുവിനായിട്ടുള്ളൊരു ആവശ്യമാണെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഫണ്ട് അനുവദിക്കാൻ തീരുമാനിച്ചതും.
നേരിൽ കണ്ടു.
അങ്ങനെ ഫണ്ട് അനുവദിച്ചതിന് ശേഷവും സമയബന്ധിതമായി നിർമ്മാണം പൂർത്തീകരിക്കുന്നതിൽ ഗ്രാമപഞ്ചായത്ത് പ്രത്യേകമായി ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. പൊതുപ്രവർത്തകരടക്കം എല്ലാവരും നന്നായി ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ് വളരെ വേഗത്തിൽ നമുക്ക് സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചത്. പലപ്പോഴും നമ്മളിങ്ങനെ ഫണ്ടുകൾ അനുവദിക്കുമ്പോൾ അതിന്റെ മറ്റ് സാങ്കേതിക നടപടികൾ പൂർത്തീകരിക്കുന്നതിൽ ഏഹ്, എല്ലാവരും.